Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമ്പഴക്കാലം ആയതുകൊണ്ട് മാർക്കറ്റിലൊക്കെ മാമ്പഴത്തിന് ഭയങ്കര വിലക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാമ്പഴം വാങ്ങിച്ചു. ഞാൻ വിചാരിച്ചു മാമ്പഴം കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കാമെന്ന്. അതിന് മാമ്പഴത്തിൻ്റെ തൊണ്ടെല്ലാം ചെത്തി ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. എല്ലാം തൊണ്ടെല്ലാം ചെത്തി അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കിലോ മാമ്പഴമുണ്ട്. ഇനി മാമ്പഴം നമ്മുടെ മിക്സി ജാറിനകത്തിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരയണം. മാമ്പഴമൊക്കെ നന്നായിട്ട് അരച്ചെടുത്തു. ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചത്. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഒരു പാത്രത്തിനകത്തേക്ക് ഞാനൊരു 1/2 കിലോ പഞ്ചസാര എടുക്കുകയാണ്. പഞ്ചസാരയ്ക്കൊരു അങ്ങനെ കൃത്യമായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം സ്ക്വാഷായിട്ട് എടുക്കുമ്പോൾ നമുക്ക് മധുരം കുറവാണെങ്കിൽ വീണ്ടും മധുരം ഇട്ട് കഴിക്കാം. അതുകൊണ്ട് ഞാനിതിപ്പോൾ 1/2 കിലോയാണ് എടുക്കുന്നത്. ഇതിനകത്തേക്ക് 2 കപ്പ് പഞ്ചസാര എടുത്തു. 2 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് പഞ്ചസാര ലായനിയാക്കാം. പഞ്ചസാര ഇനി ഇത് അലിയിപ്പിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലുത്തു വെള്ളം ഇങ്ങനെ നന്നായിട്ട് തിളച്ച് കിടക്കുക. ഈ സമയം നമുക്ക് ഈ അരച്ചു വച്ചിരിക്കുന്ന മാങ്ങ പൾപ്പ് ഇതിനകത്തേക്ക് ഇടാം. ഇത് നന്നായിട്ട് ഈ പഞ്ചസാര ലായനിയും ഈ മാങ്ങ പൾപ്പും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഒരു 5 മിനിറ്റ് നേരം ഇതിനകത്ത് കിടന്ന് ചൂടാകണം. മാങ്ങയുടെ പൾപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് 2 നാരങ്ങയുടെ നീര് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഒഴിക്കുക. ഇതൊരു പ്രിസർവേറ്റീവ്സുമാണ്. പിന്നെ നമ്മൾ സ്ക്വാഷ് കുടിക്കുമ്പോൾ ഒരു ചെറിയൊരു പുളിപ്പും കിട്ടും ഇതിന്. ഇനി ഇത് 5 മിനിറ്റും കൂടെ ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറുമ്പോൾ ഒരു ജാറിനകത്ത് ഒഴിച്ചു വച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ദാഹിക്കുമ്പോഴൊക്കെ ഈ മാംഗോ ജ്യൂസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മാംഗോ ജ്യൂസ് കുടിക്കാം. മധുരം കുറവാണെങ്കിൽ നമുക്ക് അന്നേരം വേണമെങ്കിൽ മധുരം വേണ്ടവർക്ക് ഇടുകയും ചെയ്യാം. ഇങ്ങനെ നിങ്ങളും ഇതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലത്തെ സ്ക്വാഷ് ഉണ്ടാക്കി വയ്ക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാനിത് കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചു. ഇത് 2 ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇത് 1.75 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. നമുക്ക് ഇത്തിരി സ്ക്വാഷ് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ട്, മധുരമൊക്കെ കണക്കാണോ എന്ന് നോക്കാം. ഇത് നല്ല തിക്കായിട്ടായിരിക്കണം. ചൂടാറിയപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിത് വെള്ളം ചേർക്കണോണ്ട് തിക്കായിട്ടിരുന്നാലും കുഴപ്പമില്ല. നമുക്കിനി വെള്ളം ചേർക്കാം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ടി സ്ലൈസ് അതുപോലത്തെ ഉള്ള മാങ്കോയുടെ ജ്യൂസിൻ്റെ പോലത്തെ തന്നെ കളറുണ്ട്. ഞാൻ കുടിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഒരു കഷ്ണം നമുക്ക് ഐസും കൂടി ഇടാം. ഞാൻ കുടിച്ചു നോക്കി ജ്യൂസ് നല്ല ടേസ്റ്റാണ്. ഫ്രൂട്ടിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. കാരണം ഇതിനകത്ത് ഒരു മായം ചേർത്തിട്ടില്ല, നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നിങ്ങളും ഈ മാങ്ങാക്കാലത്ത് ഒരു കിലോ മാങ്ങ മേടിച്ച് ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വച്ച് നോക്കും, വളരെ നന്നാണ്.